പ്രിയ ശ്രോതാക്കളെ, അപ്പോൾ ഞാൻ നിങ്ങളുടെ RJ Rohan. അപ്പോൾ നമ്മുടെ റേഡിയോ സൺഷൈനിന് വേണ്ടിയിട്ട് ഇന്ന് കാലാവസ്ഥ വ്യതിയാനത്തെ കുറിച്ചാണ് ഇന്നത്തെ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് ഒരുപാട് ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്. ഗസ്റ്റുകളെ ഞാൻ പരിചയപ്പെടുത്തുന്നു. റിയ, പ്രിയ, മായ. അപ്പൊ നമുക്ക് പിന്നെ നമ്മുടെ doctor Kumar, sorry, doctor Kumar. Okay, അപ്പോൾ നമ്മുടെ കാലാവസ്ഥ വ്യതിയാനങ്ങളെ കുറിച്ച് സംസാരിക്കുവാനായി നമ്മളോടൊപ്പം എത്തിയിരിക്കുന്ന അതിഥിയാണ് ഡോക്ടർ കുമാർ. ഡോക്ടർ കുമാർ, താങ്കൾക്ക് പറയാനുള്ളത് എന്താണ് കാലാവസ്ഥ വ്യതിയാനത്തെ കുറിച്ച്? പറഞ്ഞോളൂ.
കാലാവസ്ഥ വ്യതിയാനം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. ഉയരുന്ന താപനില,
അതെ,
ഒഴുകുന്ന മഞ്ഞുമല, കടലെടുക്കുന്ന തീരം.
കടലെടുക്കുന്ന തീരം, അതാണ് അല്ല കടലെടുക്കുന്നു തീരം, കടലെടുക്കുന്നതിനെ കുറിച്ച് പിന്നെ റിയ മാഡത്തിന് എന്താണ് പറയാനുള്ളത്?
അല്ല, ഞാൻ പറഞ്ഞു,
പറയട്ടെ, തീരം എടുക്കട്ടെ.
ഞാനൊരു പരിസ്ഥിതി പ്രവർത്തകയാണ്. ഈ ലോകമെമ്പാടുമുള്ള സ്ഥലങ്ങളിൽ ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ വിനാശകരമായ ആഘാതം ഞാൻ കണ്ടു. ഞാൻ കണ്ടു.
കണ്ടു.
അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കാർബണിന്റെ വ്യാപനം തടയാൻ വേണ്ടി നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കണം. ഉണർന്ന്.
എങ്ങനെ ഉണരും? എങ്ങനെ ഉണരും? ഉണരും. നമുക്ക്
അതൊന്നും എനിക്കറിയില്ല. നിങ്ങള്
ആ ഉണർച്ച എങ്ങനെയുണ്ട് കാലാവസ്ഥ
എന്റെ വാക്കും കൂടെ ഒന്ന് കേൾക്കണേ.
പറയൂ.
ഈ ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ട് എന്റെ വീട് പോയി, എന്റെ ജോലി പോയി, എന്റെ എല്ലാം പോയി.
എല്ലാം പോച്ച്.
ഞാൻ എന്തോ ചെയ്യാനോ? ഇത് കേൾക്കണം നമ്മൾ. ഈ മനുഷ്യ മനസാക്ഷിയെ വേദനിപ്പിക്കുന്ന ഈ വാക്ക്, ഈ കണ്ണീര്,
ഈ കണ്ണീരിനെ കുറിച്ച് നമുക്ക് വീണ്ടും വന്നിരിക്കുന്നത് നമ്മുടെ കവിയത്രിയാണ്. കണ്ണീരുകളുടെ കഥ പറയുന്ന കവിയത്രി. ഈ കണ്ണീര് കണ്ടിട്ട് കാലാവസ്ഥ വ്യതിയാനത്തെ കുറിച്ച് എന്ത് പറയുന്നു?
പറയാനാണെങ്കിൽ എനിക്ക് ഇപ്പൊ ഇവിടെ ഒരു രണ്ടുപേര് കവിത ചൊല്ലാനാണ് തോന്നുന്നത്.
കവിത തന്നിട്ടുണ്ട്, കവിത പാടിക്കോളൂ. പാടിക്കോളൂ, പാടിക്കോളൂ, പാടിക്കോളൂ.
ഇപ്പൊ കാണാവോ?
കാണാം കാണാം. കാടുകൾ കത്തുകയും സമുദ്രങ്ങൾ കളങ്കപ്പെടുകയും ചെയ്യുമ്പോൾ ഭൂമി വേദനയോടെ നിലവിളിക്കുന്നു.
ചെയ്യുമ്പോൾ എന്റെ അമ്മേ
നമ്മൾ കേൾക്കണം,
അയ്യോ.
കേൾക്കണം,
നമ്മൾ പ്രവർത്തിക്കണം.
പ്രവർത്തിക്കാം. ഓക്കെ, അതെ.
വളരെ വൈകുന്നതിന് മുന്നേ കാടുകൾ കത്തുകയും.
കത്തട്ടെ കത്തട്ടെ, കത്തിക്കോട്ടെ കത്തിക്കോട്ടെ. അപ്പൊ എന്തായാലും ഈ കത്തിക്കൊണ്ട് നിൽക്കുന്ന നമ്മുടെ ഈ കാലാവസ്ഥ വ്യതിയാനം നമ്മുടെ കവിയത്രി പാടിയതുപോലെ കാടുകൾ കത്തുന്നു. അപ്പോൾ ഇനി വലിയൊരു കത്തൽ നിർത്താൻ വേണ്ടി ഈ ഒരു പ്രകൃതി സംരക്ഷണം വളരെ മുന്നോട്ട് പോകട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം, നമസ്കാരം.